രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺകുട്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതീവ ഗുരുതരമായ കുറ്റം ആരോപിച്ചുകൊണ്ട് പരാതി കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത് മനസ്സിലാക്കിയെടുത്തോളവും ആ കുട്ടിയും രാഹുൽ മാങ്കൂട്ടവുമായുള്ള ടെലഫോൺ സംഭാഷണം കേട്ട ഒരാൾക്കും ഇത്രയധികം വലിയ ഒരു പീഡനം ഒരുപക്ഷെ നമുക്ക് ഇതുവരെ കേ കേൾക്കാത്ത നിലയിലുള്ള കാര്യങ്ങളാണ് ഈ സംഭാഷണത്തിനും നമ്മൾ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ ആകെ കക്ഷി രാഷ്ട്രീയത്തിൽ അതീതമായി ഈ സംഭവത്തെ ശക്തമായ എതിർത്തങ്ങൾ പോലും കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും എല്ലാവിധ പിന്തുണയും പ്രത്യക്ഷമായും പരോക്ഷമായും കൊടുക്കുകയാണ് ഷാഫി പറമ്പിലായിരുന്നാലും കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് സുധാകരൻ ആയിരുന്നാലും പരസ്യമായി തന്നെ എല്ലാ പിന്തുണയും കൊടുക്കുന്നതിനു വേണ്ടി ഒരു മടിയും കാണിക്കുന്നില്ല അത് കേരള ജനതയോടും സ്ത്രീ സമൂഹത്തോടുമുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാത്രമേ നമ്മൾ വേണ്ടി ഗവണ്മെന്റിന് കിട്ടിയ പരാതി നിയമാനുസരണമുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്ന അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയും ഉണ്ടാവാൻ സാധ്യത ഇല്ല ഈ പരാമർ തദ്ദേശ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പൊതുസമൂഹത്തോടുള്ള സംസ്കാരം ഇതാണെന്ന നിലയിൽ ചർച്ച കാര്യത്തിൽ സംശയമുണ്ട് തീർച്ചയായിട്ടും ഗവൺമെന്റ് സ്വീകരിക്കുന്നു അല്ല അതെല്ലാം ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ചാണ് ഓരോരുത്തർ പ്രതികരിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്നാണ് ചിന്തിക്കേണ്ടത് രാജിവെക്കണമെന്നാണ് ഉണ്ടെങ്കിൽ മാന്യത ഉണ്ടെങ്കിൽ ഇത് രണ്ടും അയാൾക്കില്ലെന്നറിയാം എങ്കിൽ പോലും അയാൾ കേസിൽ രാജിവെക്കേണ്ടത് കൊടുത്ത് അത്തരം ന്യായീകരണങ്ങളെല്ലാം തെറ്റാണെന്നുള്ളതാണ് മാധ്യമങ്ങൾ കാണേണ്ടത് മനുഷ്യത്വത്തിലും സ്ത്രീ പക്ഷത്തു നിന്നും നമ്മൾ ചിന്തിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം അങ്ങനെ തയ്യാറാവുമ്പോ മാത്രമേ ഇതിന് എത്രമാത്രം ഗൗരവമുണ്ടെന്നും എത്രമാത്രം മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് കാര്യങ്ങളാണ് എന്നുള്ളവരെ മനസ്സിലാവുക